നഗരപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സമഗ്ര പ്രാഥമിക ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി നെടുമങ്ങാട് നഗരസഭാ പരിധിയിൽ മൂന്ന് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്ത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സജ്ജമാകുന്നതിന്റെ ഭാഗമായാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനമാരംഭിച്ചത്. നെടുമങ്ങാട് നഗരസഭയിലെ പാറമുട്ടം, മണക്കോട് വാർഡിലെ കവിയോട്ടുമുകൾ, കൊടിപ്പുറം എന്നിവിടങ്ങളിലാണ് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നെടുമങ്ങാട് എം എൽ എയും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുമായ ജി ആർ അനിൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ ജനങ്ങൾക്കും കയ്യെത്തും ദൂരത്ത് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
മുന്നൂറ്റി എൺപതോളം കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളോടൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യമാക്കുന്ന നിരവധി പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജനങ്ങളോട് ഗവൺമെൻറ് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി അക്ഷരം പ്രതി നടപ്പാക്കുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വികസിപ്പിച്ച് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സജ്ജമാക്കാൻ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വീതമാണ് ഓരോ കേന്ദ്രത്തിനും അനുവദിച്ചിരിക്കുന്നത്. ഒരു ഡോക്ടർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, ഒരു ഫാർമസിസ്റ്റ് എന്നിങ്ങനെ നാല് ജീവനക്കാർ ഇവിടെയുണ്ടായിരിക്കും. പൊതു അവധി ദിവസങ്ങളൊഴികെ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ ആറ് ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണിവരെ സേവനങ്ങൾ ലഭ്യമാകും. Kerala Vision News, Thiruvananthapuram.